സാധ്യമാകും എന്ന് ഉറപ്പ് നൽകാൻ കഴിയുന്ന ഒരു അവസ്ഥയിലാണോ ഈ കേരളത്തിലെയും പാലക്കാടിലെയും കർഷകർ എന്നുള്ള ചോദ്യത്തിനുള്ള ഈ നാടിന്റെ മറുപടിയായിട്ടാണ് പ്രിയപ്പെട്ട തങ്കപ്പേട്ടന്റെ നേതൃത്വത്തിൽ ജില്ലാ congress കമ്മിറ്റി ഇങ്ങനെ ഒരു സമര പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ 2025 എന്ന് പറയുന്ന വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചതേയുള്ളൂ. പക്ഷേ തൊട്ടു മുമ്പത്തെ 2024 എന്ന് പറയുന്ന കലണ്ടർ വർഷത്തിൽ പ്രിയപ്പെട്ട മുരളിയേട്ട, ഈ പാലക്കാട് ജില്ലയിൽ മാത്രം 3 കർഷകരാണ് ഉപജീവനം സാധ്യമാവാതെ കടക്കണി മൂലം, കൃഷിനാശം മൂലം ഈ പാലക്കാട് ജില്ലയിൽ മാത്രം ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് DCC നിങ്ങളെ ക്ഷണിച്ചപ്പോ ഇവിടെ പറഞ്ഞതുപോലെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നോമ്പിന്റെ പ്രയാസങ്ങൾ പോലും അതിജീവിച്ചുകൊണ്ട് ഈ പൊള്ളുന്ന വേനലിനെ അവഗണിച്ചുകൊണ്ട് ഇന്നാട്ടിലെ കർഷകരുടെ പ്രതിനിധികളായിട്ടുള്ള യഥാർത്ഥ പൊതുപ്രവർത്തകർ ഈ സമരവേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ പേരിൽ ഞാൻ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു സർക്കാരിന്റെ പ്രയോറിറ്റി എന്താണ്? ഒരു സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തിന്റെ പ്രയോറിറ്റി എന്താണ്? ഇവിടെ മറ്റ് നേതാക്കന്മാരൊക്കെ സംസാരിച്ചു. ഒരു തൊഴിലാളി വർഗ പാർട്ടി എന്നാണ് CPM സ്വയം അവകാശപ്പെടുന്നത്. അവരുടെ സമ്മേളനം കൊല്ലത്ത് ഇന്ന് ആരംഭിക്കുകയാണ്. എന്നാൽ ഈ നാട്ടിലെ തൊഴിലാളികളെ കുറിച്ചുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, ഇവിടുത്തെ കർഷകരെ കുറിച്ചുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, കർഷക തൊഴിലാളികളെ കുറിച്ചുള്ള ഏതെങ്കിലും കാര്യങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങളിൽപ്പെട്ട ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ കുറിച്ചുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടോ? CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഓരോ ദിവസവും ഇറക്കുന്ന പ്രസ്താവനകൾ, അത് മൂന്നാലെണ്ണം മൂന്നാല് ദിവസത്തെ പ്രസ്താവനകൾ ഒരുമിച്ചെടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് തന്നെ കിളിപോവും. അദ്ദേഹം പറയുന്നു, ഒരു ദിവസം CPM-ലെ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ കുടിയന്മാരെയും പുറത്താക്കും. രണ്ടാമത്തെ ദിവസം അദ്ദേഹം പറയുന്നു, അംഗങ്ങളെ മാത്രമേ പുറത്താക്കുള്ളൂ, അംഗങ്ങളുടെ ബന്ധുക്കൾക്ക് വേണമെങ്കിൽ കുടിക്കാം, പാർട്ടി അനുഭാവികൾക്ക് വേണമെങ്കിൽ കുടിക്കാം. മൂന്നാമത്തെ ദിവസം അദ്ദേഹം പറയുന്നു, സ്വയം കുടിക്കാൻ പാടില്ല എന്നുള്ളൂ, നാട്ടുകാരെ കുടിപ്പിക്കാം, നിങ്ങൾക്ക് ബാറ് നടത്താം. അടുത്ത ദിവസം പറയുന്നു, CPM-ലെ MLA-മാർക്കാർക്കും ഭരണപക്ഷത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കാർക്കും ബാർ വ്യവസായവുമായി ബന്ധമില്ല. അതിന്റെ അടുത്ത ദിവസം പറയുന്നു, ചവറയിലെ MLA-ക്ക് ബാറുണ്ട്. അതിന്റെ അടുത്ത ദിവസം പറയുന്നു, ചവറയിലെ MLA-യുടെ ബാറല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ അവിടുത്തെ പഴയ MLA-യുടെ ബാറാണ്. ഇതൊക്കെയാണ് CPM-ന് ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യാനുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ്, ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളാണ് കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇവരുടെ മൂക്കിന് താഴെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ, ഭരണസിരാകേന്ദ്രത്തിന് മുമ്പിൽ പൊള്ളുന്ന വേനലും ചൂടും അതോടൊപ്പം ഇടയ്ക്ക് വേനൽ മഴയും അതെല്ലാം സഹിച്ച് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്താ CPM-ന്റെ മറുപടി? ഈ നാട്ടിലെ തൊഴിലാളികളാണ്. പക്ഷേ CPM-ന്റെ മറുപടി, ഇവർ ഞങ്ങളുടെ തൊഴിലാളികളല്ല, ഇത് കേന്ദ്രത്തിന്റെ തൊഴിലാളികളാണ്, ഇവർ സ്കീം വർക്കേഴ്സാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ബാധ്യതയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തൊഴിലാളി പ്രസ്ഥാനം പറയുകയാണ്. ഒരു ഭാഗത്ത് കേരളത്തിലെ ആരോഗ്യ മാതൃകയെ കുറിച്ചുള്ള PR വർക്കുകൾ അരങ്ങ് തകർക്കുകയാണ്. ആ പുകഴ്പെറ്റ കേരളീയ ആരോഗ്യ സംവിധാനത്തെ താങ്ങി നിർത്തുന്നത് മാസത്തിൽ 25ഉം 28ഉം ദിവസം വിശ്രമമില്ലാതെ നമ്മുടെയൊക്കെ വീടുകളിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കും ഗർഭിണികൾക്കുള്ള ശുശ്രൂഷയ്ക്കും നവജാത ശിശുക്കൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള പരിചരണത്തിനും ഒക്കെ നേതൃത്വം നൽകുന്ന ഈ ആശാ വർക്കർമാരാണ്. അവരുടെ പ്രവർത്തനത്തിന്റെ നേട്ടമാണ് ഞാനും നിങ്ങളും അടക്കുന്ന മുഴുവൻ മലയാളികളും ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സേവനമാണ് ഒരു സമൂഹം എന്നതിൽ നമ്മൾ കൈപ്പറ്റുന്നത്. പക്ഷെ അവരുടെ പ്രതിഫലത്തിന്റെ കാര്യം പറയുമ്പോൾ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി പറയാണ്, അതിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, പോയി പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്നത് പോലെ പോയി കേന്ദ്രത്തിൽ പോയി സമരം ചെയ്താൽ മതി, ഞങ്ങൾക്ക് മുമ്പിൽ സമരം അനുവദിക്കില്ല. ആ സമരം ചെയ്യാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ അധിക്ഷേപിക്കും, നിങ്ങൾ അപമാനിക്കും, നിങ്ങൾ ആക്രമിക്കും. നിങ്ങളുടെ തലയ്ക്കുമീതെ ഒരു തണലിനായി പോലും ഒരു മേൽക്കൂര ഉണ്ടാവാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇങ്ങനെ വേട്ടയാടാൻ മാത്രമുള്ള എന്ത് തെറ്റാണ് അവർ ചെയ്തത്? എന്നിട്ടില്ലാത്ത കണക്കുകൾ ഓരോ ദിവസവും ഓരോ കള്ളക്കണക്കുമായി പുറത്തു കൊണ്ടുവരുന്നു. ഇവിടെ 7000 രൂപയാണ് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത്. പക്ഷേ ആദ്യ കുറെ ദിവസങ്ങളിൽ ഭരണകൂടവുമായി ബന്ധപ്പെട്ട ആളുകൾ, മന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് 13,200 കൊടുക്കുന്നു. പിന്നെ അത് അല്പം ഭേദഗതിപ്പെടുത്തി 13,200 വരെ കൊടുക്കുന്നു. എത്ര പേർക്ക് 13,000 കിട്ടുന്നുണ്ട്? എത്ര പേർക്ക് 12,000 കിട്ടുന്നുണ്ട്? എത്ര പേർക്ക് 10,000 തികച്ചു കിട്ടുന്നുണ്ട്? മിക്കവാറും ആളുകൾക്ക് കിട്ടുന്നത് 10,000-ൽ താഴെ മാത്രമാണോ എന്ന് ആലോചിച്ച് നോക്കൂ. 10,000-ൽ താഴെ രൂപ എന്ന് പറയുമ്പോൾ ഒരു ദിവസം 350 രൂപ തികച്ചു കിട്ടുന്നില്ല ഈ കേരളത്തിൽ. മിനിമം കൂലി 700-ഉം 750 ആക്കുമെന്നൊക്കെ പറഞ്ഞ് പ്രകടന പത്രിക അടിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്ത് രണ്ടാമത് അധികാരത്തിൽ വന്നൊരു സർക്കാരാണ്. ആ സർക്കാരിന്റെ കാലാവധി ഇതാ അവസാന വർഷത്തിലേക്ക് കടക്കുമ്പോഴും അതിന്റെ പകുതി പോലും കിട്ടാത്ത ഒരു ജനസമൂഹത്തെ നോക്കി നിങ്ങൾ കുത്തിത്തിരിപ്പുകാരാണ്, നിങ്ങളെ ആരൊക്കെയോ കുത്തിയിളക്കി കൊണ്ടുവന്നതാണ്, നിങ്ങൾ ഗവൺമെന്റ് വിരുദ്ധ സമരം നടത്തുകയാണ്, നിങ്ങൾ വിമോചന സമരത്തിന് കോപ്പ് കൂട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുമ്പോ ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരോടുള്ള ഈ ഭരണകൂടത്തിന്റെ നേർക്കുനേരെയുള്ള യുദ്ധപ്രഖ്യാപനമായി അത് നമുക്ക് കാണേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയട്ടെ, ഈ കേരളം മാറാൻ പോവുകയാണ്. ഈ നാട്ടിലെ ഇതുപോലെയുള്ള സാധാരണ മനുഷ്യരുടെ പ്രതിഷേധത്തിന്റെ തീജ്വാലയിൽ ഈ നാട്ടിൽ ഇന്ന് അധികാരത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് അട്ടിപ്പേറ് കിടക്കുന്ന ഈ ഭരണ സംവിധാനം ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തകർന്ന് താഴെ വീഴാൻ പോവുകയാണ്. ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ഈ 2026 ഉണ്ടാകാൻ പോവുകയാണ്. നമുക്ക് ഈ നാട്ടിലെ സർക്കാർ എന്ന് പറയുന്നത് സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന സർക്കാരാകണം. ഇത് തന്നെയാണ് പാലക്കാട് അടക്കമുള്ള പ്രദേശങ്ങളിലെ നെൽകർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം. 2022 ഈ പാലക്കാട് നിന്ന് നെല്ല് സംഭരിച്ചത് 2,92,000 ലക്ഷം കിലോഗ്രാമാണ്. തൊട്ടടുത്ത വർഷം എത്തിയപ്പോഴേക്കും അത് 1,82,000 കിലോഗ്രാമായി കുറയുന്നു. അതായത് 1/3 നെല്ല് സംഭരണം ഇവിടെ കുറയുകയാണ്. കാരണം കർഷകർക്ക് സർക്കാർ സംവിധാനങ്ങളിൽ വിശ്വാസമർപ്പിക്കാൻ സാധിക്കുന്നില്ല, സപ്ലൈകോയെ വിശ്വാസമില്ല. ഇവർ എടുത്തുകൊണ്ടുപോകുന്ന നെല്ലിന് എന്ന് പണം തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഈ പാലക്കാട് ജില്ലയിൽ തന്നെ എത്ര തവണ നമുക്ക് സമരം ചെയ്യേണ്ടതായിട്ട് വന്നു. പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ പറഞ്ഞു, ഇത് രണ്ടാം ഘട്ടമാണ്. DCC ഔപചാരികമായി ഏറ്റെടുത്ത സമരത്തിന്റെ രണ്ടാം ഘട്ടമാണ്. അതിനു മുമ്പ് നമ്മുടെ കർഷക congress അടക്കമുള്ള എത്രയോ സംഘടനകൾ എത്രയോ തവണ ജില്ലാ ഭരണകൂടത്തിന് മുമ്പിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടത്തിയില്ലേ? ഒരു സീസണിൽ നെല്ല് സംഭരണം പരാജയപ്പെട്ടാൽ സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അടുത്ത സീസണിലും അത് ആവർത്തിക്കുന്നു, അതിന്റെ അടുത്ത സീസണിലും അത് ആവർത്തിക്കുന്നു. കഴിഞ്ഞ 9 വർഷക്കാലവും നിരന്തരമായി നമുക്കിങ്ങനെ സമരം ചെയ്യേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഇത് ഗവൺമെന്റ് കൽപ്പിച്ചുകൂട്ടി ചെയ്യുകയാണ്. എന്തിനാണ് ഈ നാട്ടിലെ പാവപ്പെട്ട നെൽകർഷകരോട് CPM എന്ന് പറയുന്ന പാർട്ടിയും അതിന്റെ നേതൃത്വവും അതിന്റെ ഭരണ സംവിധാനവും ഇത്രമാത്രം ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി പെരുമാറുന്നത് എന്നത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പാലക്കാട് ജില്ലയിൽ 12 നിയമസഭാ സീറ്റുകളിൽ നിന്ന് MLA-മാരെ തെരഞ്ഞെടുക്കുമ്പോ അതിൽ 10 സീറ്റിലും നിങ്ങളുടെ ആളുകളെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ നിലയിൽ വലിയ ഒരു പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ നാട്ടിലെ സാധാരണക്കാർ നൽകിയിട്ടുണ്ട്, ഈ നാട്ടിലെ കർഷകർ നൽകിയിട്ടുണ്ട്. എന്നിട്ടും കർഷകരുടെ പേര് വരുമ്പോ, കർഷകരുടെ പ്രശ്നം വരുമ്പോ ഈ നിലയിലുള്ള ക്രൂരമായ അവഹേളനമാണ്, അവഗണനയാണ്, വഞ്ചനയാണ് നിങ്ങൾ കാണിക്കുന്നത് എങ്കിൽ ജനങ്ങൾ തിരിച്ചറിവുള്ളവരാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ചില മുദ്രാവാക്യങ്ങളുണ്ട്. നെല്ലിന്റെ സംഭരണ വില ഉയർത്തണം, ഒരു 40 രൂപയെങ്കിലും കിലോയ്ക്ക് കിട്ടിയാൽ മാത്രമേ ലാഭകരമായി ആദിത്യനെ പോലെയുള്ളവരുടെ അടുത്ത തലമുറയ്ക്ക് ഈ കൃഷിയുടെ മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. ഒറ്റയടിക്ക് 40 ഇല്ലെങ്കിലും ഒരു 35 രൂപയെങ്കിലും കൊടുക്കാനുള്ള മര്യാദ ഇനിയെങ്കിലും നിങ്ങൾ കാണിക്കണം എന്നുള്ളതാണ് ഈ നാട്ടിലെ കർഷകർ നെഞ്ചുപൊട്ടി നിലവിളിച്ചുകൊണ്ട് ഇവിടെ ഉന്നയിക്കുന്നത്. അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോകുന്ന നെല്ലിന് സമയബന്ധിതമായി കർഷകരുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ഒരൊറ്റ PRS റെസീറ്റിൽ ഒരു കർഷകന്റെ മുഴുവൻ നെല്ലും സംഭരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. ഇവിടെ പറഞ്ഞ പോലെ കർഷകരെ കടക്കാരാക്കുന്ന, അവരുടെ സിബിൽ സ്കോറിനെ പോലും ബാധിക്കുന്ന തരത്തിൽ, അവർക്ക് മറ്റൊരു തരത്തിലും ഒരു സാമ്പത്തിക ആനുകൂല്യം നാളുകളിൽ കിട്ടാത്ത തരത്തിൽ അവരെ ആളുകളുടെ മുമ്പിൽ കുറ്റവാളികളും സാമ്പത്തിക കുറ്റവാളികളുമാക്കി മാറ്റുന്ന നിങ്ങളുടെ സമീപനം അവസാനിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള സമരങ്ങൾ ഇനിയും congress പാർട്ടി ഏറ്റെടുക്കും. ഇവിടെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ മനോഹരമായി ഇത്രയധികം ജനപങ്കാളിത്തത്തോടുകൂടി ഇങ്ങനെയൊരു സമര സംഗമം സംഘടിപ്പിച്ച, അങ്ങേയറ്റം പ്രതീകാത്മകമായി കർഷകന്റെ വേദനയും അവന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടവും ഈ സമരവേദിയിൽ വെച്ച് പ്രകാശിതമാക്കിയ പ്രിയപ്പെട്ട ജില്ലാ congress കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ എ തങ്കപ്പനെയും മുഴുവൻ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
വേദിയിൽ KPCC സെക്രട്ടറിമാരെ ചന്ദ്രനുണ്ട്, തുളസി ടീച്ചറുണ്ട്, CV ബാലചന്ദ്രനുണ്ട്, രമ്യ, ഇവരാരും പ്രസംഗിക്കുന്നില്ല. ചാർജ് സെക്രട്ടറി മുത്തരി ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കും.
പ്രിയമുള്ളവരെ, പാലക്കാട് ജില്ലയിലെ കർഷകരുടെ പ്രയാസങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്